അപ്പോൾ നമ്മൾ റിസൾട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിസൾട്ടിൽ എങ്ങനെയാണ് നമ്മുടെ ഒരു കുട്ടിയുടെ റിസൾട്ട് എങ്ങനെയാണ് വരിക എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒരു മോഡലാണ് കാണിച്ചു തരുന്നത്. നമുക്ക് പ്രീവിയസ് റിസൾട്ട് ആണ്. 5 വിഷയങ്ങൾ പി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ടഫ് ഒന്നും ടഫല്ല, ഇതെല്ലാം എളുപ്പമാണെന്ന് പറഞ്ഞ് നമ്മൾ പഠിപ്പിച്ചെടുത്ത് പാസ്സാക്കി എടുക്കുന്നതാണ് നമ്മുടെ പവർ. സയൻസ് ടഫ് അല്ലേ എന്നൊക്കെ ചോദിച്ച കുട്ടികളുണ്ടായിരുന്നു മക്കളെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള സമയമൊക്കെ ഉണ്ടാവും, ടെൻഷൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ റിസൾട്ട് കാത്തിരുന്ന കുട്ടികൾ മക്കളെ ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. റിസൾട്ട് ഒക്കെ എങ്ങനെയാണ് വരിക?
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2025 പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ റിസൾട്ട് എങ്ങനെയാണ് വരിക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. റിസൾട്ട് വരുമ്പോൾ നമ്മുടെ റിസൾട്ട് എങ്ങനെയായിരിക്കും, മാത്രമല്ല റിസൾട്ട് കാണുമ്പോൾ തന്നെ അതിൽ എങ്ങനെയാണ് നമ്മൾ ജയിച്ചോ തോറ്റോ എന്നുള്ളതും, മാത്രമല്ല അവിടെ എന്താണ് നമുക്ക് സംഭവിച്ചതെന്നുള്ളതൊക്കെ നോക്കേണ്ടത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത്. റിസൾട്ട് നമുക്ക് ഇന്നലെ നാളേക്കായിട്ട് നമ്മുടെ റിസൾട്ട് എന്തായാലും വരും. ഈ ഒരു വീക്ക് നെക്സ്റ്റ് വീക്കിലായിട്ട് നമുക്ക് റിസൾട്ട് എന്തായാലും പ്രതീക്ഷിക്കാം. സോ റിസൾട്ട് വരുമ്പോഴത്തേക്കും എങ്ങനെ നമ്മൾ റിസൾട്ട് നോക്കുക എന്നതിനെ കുറിച്ച് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. NIOS April 2025 പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏപ്രിൽ 25 റിസൾട്ട് വന്നാൽ ഉടനെ തന്നെ നമുക്ക് നമ്മുടെ ഡിഗ്രി അഡ്മിഷൻ ഒക്കെ എടുക്കാൻ പറ്റും. സോ +2 പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബാസിൽ തന്നെ നിങ്ങൾക്ക് ഡിഗ്രിക്ക് വരാം. അതേപോലെ 10ാം ക്ലാസ് പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് +1ലോട്ട് നമുക്ക് +2ലോട്ട് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ +2ലോട്ട് നിങ്ങൾക്ക് NIOSലോട്ട് തന്നെ വരാൻ സാധിക്കും. മാത്രമല്ല നമുക്കറിയാം +2ന്റെ കൂടെ തന്നെ നമുക്ക് ഒരു പാരലായിട്ടൊരു കോഴ്സ്, ഒരു സ്കിൽ കോഴ്സും കൂടെ നമുക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ നമുക്ക് NIOSലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഇപ്പോൾ ഏപ്രിൽ 25 പരീക്ഷ എഴുതിയ കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡിഗ്രിക്ക് എന്തായാലും പോകണം. കാരണം നമ്മൾ +2 നമ്മൾ പഠിക്കുന്നതിന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി അത്ര ഗ്യാപ്പ് നമുക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണെങ്കിലും, അത് മാത്രമല്ല ഡിഗ്രി ഇന്നത്തെ കാലഘട്ടത്തിൽ ഡിഗ്രിയെങ്കിലും മിനിമം വേണം എന്നുള്ള ലെവലിലോട്ടൊക്കെ നമ്മുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ എത്തിയത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്കൊക്കെ വളരെ ഈസി ആയിട്ട് ഇപ്പോൾ NIOS ഒക്കെ എടുത്ത പോലെ തന്നെ ഡിഗ്രി എടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഡിഗ്രിയാണ് നമ്മൾ ബാസ് സ്റ്റഡി സെന്ററിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ വാല്യുള്ള രണ്ട് യൂണിവേഴ്സിറ്റികളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. IGNOU, Indira Gandhi national open university, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് കൊടുക്കുന്നത്. അതിൽ തന്നെ നമുക്ക് BA sociology, BA politics, BA history, BA psychology, BA English, അതുപോലെ തന്നെ BBA, BCom, BSW കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ 9 കോഴ്സുകളിൽ നിങ്ങൾക്ക് ഏത് കോഴ്സ് വേണമെങ്കിലും എടുക്കാൻ പറ്റും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇപ്പോൾ BA Malayalam വേണോ, അല്ലെങ്കിൽ BA English വേണോ, BA sociology വേണോ, BA politics, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ നിങ്ങൾക്ക് വേണ്ടത് ആ കോഴ്സ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ബാസിന്റെ ഫൗണ്ടേഷൻ കുട്ടികൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫൗണ്ടേഷൻ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ഏകദേശം ധാരണയൊക്കെ ആവുന്നുണ്ടാവും ഏത് കോഴ്സാണ് നല്ലതെന്നുള്ളത്. സോ റിസൾട്ട് ഒക്കെ വരുമ്പോഴത്തേക്കും അവർക്കും ഒരു ഡിഗ്രി ചൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഫൗണ്ടേഷൻ ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ഡിഗ്രി അഡ്മിഷനിലോട്ട് വരാം. ഡിഗ്രി അഡ്മിഷനിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാലും നമ്മൾ ഈ സെയിം ഫൗണ്ടേഷൻ ക്ലാസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ഡിഗ്രി അഡ്മിഷൻ എടുത്താലും പിന്നീട് നിങ്ങൾക്ക് കോഴ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കണം. പൂർണ്ണമായിട്ട് നമ്മുടെ ഇഷ്ടത്തോടെ ഒരു കോഴ്സ് എടുക്കുന്നതിനുള്ള സംവിധാനം നമ്മുടെ Bas Study Centre provide ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് ഡിഗ്രി അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കോഴ്സ് തന്നെ എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ബാസിൽ ഡിഗ്രിയുടെ അഡ്മിഷൻ ഒക്കെ ഓപ്പൺ ആയിരിക്കുകയാണ് മക്കളെ. വേഗം തന്നെ താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്യുക. സോ ഏപ്രിൽ 25 റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ മാത്രമല്ല, ഏപ്രിൽ 25 മുമ്പൊക്കെയുള്ള കുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഡിഗ്രിയുടെ അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഡിഗ്രിയുടെ അഡ്മിഷൻ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് ജൂലൈ 15 വരെ. സോ നമ്മുടെ റിസൾട്ട് ജൂൺ ലാസ്റ്റിനാണ് വരുന്നത്. സോ ആ ടൈം ജൂലൈ 15 വരെ നമുക്ക് ഇഗ്നോ സംവിധാനങ്ങളൊക്കെ നമുക്ക് എക്സ്റ്റൻഷൻ വന്നിട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള സമയമൊക്കെ ഉണ്ടാവും, ടെൻഷൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ റിസൾട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിസൾട്ടിൽ എങ്ങനെയാണ് നമ്മുടെ ഒരു കുട്ടിയുടെ റിസൾട്ട് എങ്ങനെയാണ് വരിക എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒരു മോഡലാണ് കാണിച്ചു തരുന്നത്. നമുക്ക് പ്രീവിയസ് റിസൾട്ട് ആണ്. സോ ഈ റിസൾട്ട് നിങ്ങൾ നോക്കൂ. നമ്മൾ റിസൾട്ട് പോർട്ടലിൽ കയറിയിട്ട് NIOSന്റെ റിസൾട്ട് പോർട്ടലിൽ കയറി നമ്മൾ നമ്മുടെ എൻറോൾമെന്റ് നമ്പറും നമ്മൾ അതിന്റെ ക്യാപ്ച കോഡും ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആവുന്നത്. സോ ഇവിടെ നമുക്ക് ബേസിക് ഡീറ്റെയിൽസുകളൊക്കെ ഉണ്ടായിരിക്കും. സോ ഇങ്ങനെയാണ് നമുക്കൊരു റിസൾട്ട് വരിക. ഇവിടെ തന്നെ നിങ്ങൾ നോക്കൂ, നമുക്ക് സബ്ജക്ട് കോഡ് നമ്മൾ എടുത്ത സബ്ജക്ട്സ് 302, 340, 313, ഇങ്ങനെ 5 വിഷയങ്ങൾ നമ്മൾ ഏതൊക്കെയാണ് എടുത്ത് ആ സബ്ജക്ട് കോഡുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല സബ്ജക്ട് ഏതാണ് കൊടുത്തിട്ടുണ്ട്, English, Malayalam, chemistry, physics, biology. ഇത് നമ്മുടെ ബാസിൽ തന്നെ പഠിച്ചൊരു സയൻസ് സ്റ്റുഡൻറ്റ്, കഴിഞ്ഞ ബാച്ചിൽ നമ്മുടെ ബാസിൽ പഠിച്ച് പാസ്സായ ഒരു സയൻസ് സ്റ്റുഡൻറ്റിന്റെ റിസൾട്ടാണ്. അപ്പോൾ സയൻസ് പരീക്ഷ എളുപ്പമാകുമോ, സയൻസ് ടഫ് അല്ലേ എന്നൊക്കെ ചോദിച്ച കുട്ടികളുണ്ടായിരുന്നു മക്കളെ. ഏറ്റവും കൂടുതൽ കുട്ടികൾ കേരളത്തിൽ ജയിക്കുന്നത് ബാസ് സ്റ്റഡി സെന്ററിലാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നതും ബാസ് സ്റ്റഡി സെന്ററിലാണ്. കാരണം എന്താ, നമ്മുടെ ക്ലാസ്സിന്റെ പവറാണ് ഈ റിസൾട്ട് വരുന്നത്. നമുക്ക് നല്ല മാർക്കോട് കൂടി നമ്മൾ കുട്ടികൾ പാസ്സായി പോകുന്നുള്ളത്. സയൻസ് ഒക്കെ നല്ല ടഫ് തന്നെയാണ്, അത് സംശയമൊന്നുമില്ല. പക്ഷേ ടഫ് ഒന്നും ടഫ് അല്ല, ഇതെല്ലാം എളുപ്പമാണെന്ന് പറഞ്ഞ് നമ്മൾ പഠിപ്പിച്ചെടുത്ത് പാസ്സാക്കി എടുക്കുന്നതാണ് നമ്മുടെ പവർ. ഓക്കെ, ഇതേപോലത്തെ റിസൾട്ട് നിങ്ങൾക്കും പ്രതീക്ഷിക്കാം. ഏപ്രിൽ 25 പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന സയൻസ് കുട്ടികളെ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങളുടെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ സാധിക്കും. അതേപോലെ സയൻസ് മാത്രമല്ല, കൊമേഴ്സും ഹ്യൂമാനിറ്റീസും 10ാം ക്ലാസ് കുട്ടികളെ നിങ്ങളൊന്നും ടെൻഷൻ അടിക്കണ്ട. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ നല്ല രീതിയിൽ കണ്ടന്റുകൾ എടുത്തിട്ടുണ്ട്, അത് പഠിച്ചിട്ടുണ്ട്, എക്സാമിന് ഓറിയന്റൽ ഭാഗങ്ങളൊക്കെ നോക്കി നമ്മൾ മാക്സിമം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാം പേപ്പറിലോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് റിസൾട്ട് കാത്തിരിക്കുമ്പോൾ നമുക്ക് ഇതേപോലത്തെ നല്ലൊരു ഹാപ്പി റിസൾട്ട് തന്നെ കിട്ടും. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ അറിയിക്കാൻ എൻ്റെ വീടിൻ്റെതായി കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങളെല്ലാവരും വിജയിക്കും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്, അതിലൊരു സംശയമല്ല. സോ ഇവിടെ റിസൾട്ട് നോക്കൂ. ഇതിന് ഇംഗ്ലീഷിൽ തിയറി മാർക്ക് ഇങ്ങനെ തിയറി പറയുന്നത് നമ്മുടെ നമുക്കറിയുന്നുണ്ടാവും, നമ്മുടെ തിയറി എക്സാമിനേഷൻ തിയറി മാർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രാക്ടിക്കൽ സബ്ജക്റ്റിന്റെ മാർക്ക് വരുന്നുണ്ട്. TMA or internal അറിയുന്നത് നമ്മൾ tutor mark assignment TMA mark വരുന്നുണ്ട്. Then നമ്മുടെ ടോട്ടൽ മാർക്ക് റിസൾട്ട്, ഇങ്ങനെയാണ് നമുക്ക് റിസൾട്ട് വരിക. സോ നിങ്ങൾക്കും വരാൻ പോകുന്ന റിസൾട്ട് ഇങ്ങനെയാണ്. ഇപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഗ്രിക്ക് പോകണമെങ്കിൽ ഈ റിസൾട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. അപ്പോൾ ബാസ് സ്റ്റഡി സെന്ററിലൊക്കെ ആണെങ്കിൽ ഈ റിസൾട്ട് മാത്രം വെച്ചാൽ മതി, നിങ്ങൾക്ക് ഡിഗ്രിയുടെ അഡ്മിഷൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. സോ പിന്നീട് സർട്ടിഫിക്കറ്റ് വരുമ്പോൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ ഇംഗ്ലീഷ് നോക്കൂ, പ്രാക്ടിക്കൽ ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ മാർക്ക് കാണിക്കാത്തത്. സോ ഈ കുട്ടിക്കുണ്ടോ ഇന്റേണൽ മാർക്ക് 20-ൽ 20 കിട്ടിയിട്ടുണ്ട്. ഓക്കെ, 20-ൽ 20 കിട്ടിയിട്ടുണ്ട്. 77 തിയറിയും കിട്ടിയിട്ടുണ്ട്. 77 20 ആയിട്ട് 97 മാർക്ക്, 100-ൽ 97 മാർക്കാണ്. സോ പാസ്സാണ്. പാസ് ആയതുകൊണ്ടാണ് അവിടെ P എന്നത്. P എന്ന് പറഞ്ഞാൽ പാസ് എന്നാണ് അർത്ഥം. ഓക്കെ, ആ കുട്ടി ഇംഗ്ലീഷ് പാസ്സാണ്. ഇനി മലയാളം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടോ 59 മാർക്കാണ് തിയറി സ്കോർ ചെയ്തത്. മലയാളത്തിൽ കുറച്ച് മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇന്റേണലിൽ 19 മാർക്ക് ഉള്ളത് കൊണ്ട് തന്നെ 78 മാർക്ക്. So pass. Okay, മലയാളമൊക്കെ ഇതൊന്നല്ല, നല്ല മാർക്ക് 95 100 കിട്ടേണ്ട സബ്ജക്റ്റാണ് മലയാളം. സോ അത് എല്ലാവർക്കും ഒരേപോലെ ആവില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും വേരിയേഷൻസ്, നമ്മൾ ആ സമയത്ത് പരീക്ഷ അറ്റൻഡ് ചെയ്ത കുട്ടികളുടെ ഒരു മാനസിക അവസ്ഥയും കൂടി ഉണ്ട്. സോ നമുക്ക് നല്ല എന്തായാലും പാസ്സാകാൻ പറ്റില്ല, സംശയമൊന്നുമില്ല. പക്ഷെ നല്ല മാർക്ക് സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അറ്റൻഡ് ചെയ്യണം. സോ സബ്ജക്ട്സുകൾ ഇപ്പോൾ ഇംഗ്ലീഷൊക്കെ നല്ല ഉണ്ടോ, ഇംഗ്ലീഷ് ഒരുപാട് കുട്ടികളോട് ചോദിച്ചായിരുന്നു, സാർ ഇംഗ്ലീഷ് ടഫാണ്, ഇംഗ്ലീഷ് ടഫാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ മാർക്ക് വരെ ഇംഗ്ലീഷിലാണ്. നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ടഫ് എന്ന് പറഞ്ഞ സബ്ജക്റ്റാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വരിക. ഇനി നമ്മൾ നോക്കൂ, കെമിസ്ട്രി നോക്കുകയാണെങ്കിൽ തിയറിക്ക് 33 കിട്ടിയിട്ടുണ്ട്, പ്രാക്ടിക്കലിന് 20 മാർക്ക് കിട്ടിയിട്ടുണ്ട്, ഈ TMA 16, 16 maximum മാർക്കാണ്, 16 ഔട്ട് ഓഫ് 16 കിട്ടിയിട്ടുണ്ട്. സോ ഇത് മൂന്നും കൂട്ടിയിട്ട് 69 മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. സോ ഫൈനലി പാസ്സാണ്. ഓക്കെ, മൂന്നും കൂട്ടിയിട്ട് 69 മാർക്ക് പാസ്സാണ്. സോ ഈ മൂന്ന് വിഷയങ്ങളും പാസ്സാണ്. ഇനി ഫിസിക്സ് നോക്കുകയാണെങ്കിൽ ഫിസിക്സും കണ്ടോ 64 മാർക്ക് പാസ്സാണ്. ഓക്കെ, ബയോളജി നോക്കുകയാണെങ്കിലും ഇത് 61 മാർക്ക് പാസ്സാണ്. അപ്പോൾ 5 പാസ് നോക്കൂ, 1 2 3 4 5, 5 പാസ് നിങ്ങളെ സർട്ടിഫിക്കറ്റിൽ 5 P ഉണ്ടോ, നിങ്ങൾ എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് ആണ്. അങ്ങനെ ആകുമ്പോഴാണ് റിസൾട്ട് പാസ് എന്ന് വരിക. 5 പാസ് മിനിമം ആണ്. അപ്പോൾ 7 സബ്ജക്റ്റ്, 6ഉം 7 സബ്ജക്റ്റ് എടുത്ത കുട്ടികൾ ഇപ്പോൾ 2 വിഷയങ്ങൾ തോറ്റു പോയാലും കുഴപ്പമില്ല, നമുക്ക് 5 വിഷയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് പാസ്സായിരിക്കും. So eligible for higher studies pass എന്ന് കാണാൻ പറ്റും. ഇതിപ്പോൾ പാസ്സായ കുട്ടിയുടെ ഒരു സ്റ്റാറ്റസ് ആണ് ഇവിടെ തന്നിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഫെയിൽ ആയ ഒരു കാറ്റഗറി നമുക്ക് നോക്കാം. നമ്മളൊരു സബ്ജക്ട് ഫെയിൽ ആയ ഒരു കുട്ടി, ഒരു സബ്ജക്ട് മാത്രം ഫെയിൽ ആയ ഒരു കുട്ടിയാണ്. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നമ്മുടെ subjects, subject name, subject code, അതുപോലെ തന്നെ നമ്മുടെ തിയറി, പ്രാക്ടിക്കൽ ഇതൊക്കെ സെയിം തന്നെയാണ്. 10ാം ക്ലാസ്സിന്റെ റിസൾട്ടാണ് ഇത്, 10ാം ക്ലാസ് ആണ്. കാരണം സബ്ജക്ട് കോഡ് കണ്ടോ 200-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരത്തെ +2 കാണിച്ചത് 10ാം ക്ലാസ്സിന്റെ ആണ്. സോ ഇവിടെ നോക്കൂ, മലയാളത്തിൽ 54 മാർക്ക്, TMA 18 mark, മൊത്തം 72 പാസ്സാണ്. P എന്ന് പറഞ്ഞാൽ പാസ്സാണ്. ഇവിടെ സയൻസ് ആൻഡ് ടെക്നോളജി 42ഉം 15ഉം 16 73 മാർക്കോട് കൂടിയിട്ട് പാസ്സാണ്. ഓക്കെ, അതേപോലെ സോഷ്യൽ സയൻസ് 35ഉം 17 52 മാർക്കോട് കൂടി പാസ്സാണ്. പിന്നെ മാത്തമാറ്റിക്സ് 15 തിയറിക്ക് കിട്ടിയത്, 14 പ്രാക്ടിക്കലിന് 17 TMA, മൊത്തം 46 പാസ്സാണ്. ഓക്കെ, സോ ഇവിടെ ഏകദേശം 4 വിഷയങ്ങൾ പാസ്സായിട്ടുണ്ട്. പക്ഷേ അഞ്ചാമത്തെ ഒരു വിഷയം ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന് കണ്ടോ, ഓക്കെ, ഇവിടെ 18ഉം 18ഉം 36 ആയിട്ടുള്ളൂ. അത് SYC ആണ്. SYC എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻറ്റ് എറ്റ് കോമ്പിറ്റന്റ്, അത് ഫെയിൽ ആണെന്നാണ് അർത്ഥം. അപ്പോൾ 10ാം ക്ലാസ് ആകുമ്പോൾ SYC എന്നാണ് എഴുതുക. +2 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തിയറി മാത്രമാണ് ഫെയിൽ ആയതെങ്കിൽ SYCT എന്നാണ് എഴുതുക. പ്രാക്ടിക്കൽ മാത്രമാണ് ഫെയിൽ ആയതെങ്കിൽ SYCP എന്നാണ് എഴുതുക. ഓക്കെ, 10ാം ക്ലാസ്സിൽ തിയറിയും പ്രാക്ടിക്കലും രണ്ടും ഒന്നായതുകൊണ്ട്, ഒറ്റ വാല്യുവേഷൻ ആയതുകൊണ്ട് തന്നെ SYC എന്നാണ് റിസൾട്ട് കാണുക. സോ ഇവിടെ 5 വിഷയങ്ങളില്ലല്ലോ, 4 വിഷയങ്ങളല്ലേ പാസ്സായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ റിസൾട്ട് പാസ് എന്ന് കാണിക്കാത്തത്. ഇവിടെ ഫൈനൽ റിസൾട്ട് എന്താ, XXXX ആണ് കാണിക്കുക. എന്തുകൊണ്ട്? 5 വിഷയങ്ങൾ വേണം. അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ സബ്ജക്റ്റ് തന്നെ. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഏപ്രിൽ 25 ആണെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണം മക്കളെ. ജൂലൈയിൽ നമുക്ക് on demand examination, July, August, സെപ്റ്റംബറിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഉണ്ട്. സോ ഈ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ജൂലൈ തന്നെ നിങ്ങൾക്ക് ആ പേപ്പർ മാത്രം എഴുതി കൊടുക്കുക, അത് മാത്രം എഴുതിയിട്ട് നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ നമുക്ക് സെപ്റ്റംബർ ഒക്ടോബറിൽ നോർമൽ എക്സാം, അല്ലെങ്കിൽ അടുത്ത ഏപ്രിൽ 26, ഇങ്ങനെ 3-4 ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഒക്കെ അവൈലബിൾ ആണ്. സോ അത് കൊടുത്ത് നിങ്ങൾക്ക് പോകാൻ പറ്റും. സോ അങ്ങനെ നമുക്ക് ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇവിടെ നോക്കൂ, mark sheet cum passing certificate will be issued to only those students who are completely passed minimum 5 subject. 5 വിഷയങ്ങൾ P ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തുള്ളൂ, നമുക്ക് ഈ ഒരു സർട്ടിഫിക്കേഷൻ, നമ്മുടെ മാർക്ക് ഷീറ്റും അതേപോലെ പാസിംഗ് സർട്ടിഫിക്കറ്റ് നമുക്ക് ഇഷ്യൂ ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്. സോ അതിൽ തന്നെ ഒരു ലാംഗ്വേജ് എങ്കിലും വേണം. അതേതാ? ഇംഗ്ലീഷ്. മിനിമം വൺ ലാംഗ്വേജ് ആണ്. ഇംഗ്ലീഷ് എന്ന ലാംഗ്വേജ് എങ്കിലും പാസ്സായിരിക്കണം. ഇംഗ്ലീഷൊക്കെ പാസ്സായാലേ നമുക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആവുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെ പ്രോസ്പെക്ടസിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണെന്നാണ് പറയുന്നത്. സോ ഇങ്ങനെയാണ് റിസൾട്ടിന്റെ കുറിച്ചുള്ള അനാലിസിസ്. സോ നമുക്കെല്ലാവർക്കും നല്ലൊരു റിസൾട്ട് തന്നെ വരും. ഞാൻ ആ റിസൾട്ട് തന്നെയാണ് ആഗ്രഹിച്ചിരിക്കുന്നത്, കാത്തിരിക്കുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല റിസൾട്ട് തന്നെ വരട്ടെ. റിസൾട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് നോക്കേണ്ടത്. റിസൾട്ട് നോക്കുമ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ തീർച്ചയായിട്ടും എന്നെ അറിയിക്കാം. മാത്രമല്ല റിസൾട്ട് വരുന്ന ടൈം ഞാൻ നിങ്ങളെ ഏറ്റവും ഫസ്റ്റ് അറിയിക്കും. റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് പോർട്ടലിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. സോ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകുക, ലിങ്ക് കയറി ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ എൻറോൾമെന്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. കാരണം റിസൾട്ട് വരുമ്പോൾ സൈറ്റൊക്കെ ബഗ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോക്കാൻ പറ്റും. അപ്പോൾ റിസൾട്ട് കാത്തിരുന്ന കുട്ടികൾ മക്കളെ ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. റിസൾട്ട് ഒക്കെ എങ്ങനെയാണ് വരിക, ഒരു ടെൻഷനും വേണ്ട. അതിലെല്ലാത്തിനും നമുക്ക് പോസിബിലിറ്റീസ്, നമുക്ക് എല്ലാത്തിനും ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കും നല്ല റിസൾട്ട് തന്നെ നല്ല എല്ലാവർക്കും പാസ്സാവാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏപ്രിൽ 25 റിസൾട്ട് ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അത് മറക്കണ്ട. +2 പാസ്സായ കുട്ടികൾക്ക് നമ്മുടെ ബാസിന്റെ ഡിഗ്രി അഡ്മിഷൻ ഇപ്പോൾ ഓപ്പൺ ആണ്. നിങ്ങളുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ബാസിന്റെ ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ പറ്റും. 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് ബാസിന്റെ +2 6 മാസം കൊണ്ട് +2ലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറോടും സേവ് ചെയ്ത് വെച്ചു മക്കളെ. റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് നമ്മുടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് നമ്മുടെ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നുള്ള റിസൾട്ട് തന്നെ നമ്മൾ പാസ്, അതേപോലെ SYC, SYCT, SYCP, അതേപോലെ 4Xനെ കുറിച്ച് പറഞ്ഞു. ഇതെല്ലാം നമുക്കിനി റിസൾട്ടിൽ RL, RW ഒക്കെ ഉണ്ടാവും. റിസൾട്ട് ലേറ്റർ, റിസൾട്ട് വിത്ത് ഒക്കെ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.